വിഷയം അഖിൽമാരാർ പറഞ്ഞത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു അല്ലെ? ഈ പറഞ്ഞ 45 46 പേജില് അഗ്രിമെന്റ് ചെയ്തിട്ടാണ് പോന്നതെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ അഗ്രിമെന്റിലെ ഉൾപ്പെട്ട കാര്യമാണോ ഇത്?
തീർച്ചയായും. ഏതാണ്?
ഈ പറഞ്ഞ അഖിൽമാരാർ പറഞ്ഞ സ്ത്രീ വിഷയം അല്ല.
ഒരിക്കലും സി, അതായത്
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു വിഷയം വരുമ്പോ ഉന്നയിക്കുമ്പോ അതിനൊരു കാര്യഗൗരവമില്ലേ?
അതിനൊരു കാര്യഗൗരവമുണ്ട്. അതെന്തുകൊണ്ട് ചാനൽ പ്രതികരിച്ചില്ല എന്നല്ലേ?
അതെ, ആണ്.
അവരെ സംബന്ധിച്ചിടത്തോളം നത്തിങ് ആണ്. അതായത് അഖിൽ മാരാറിന്റെ തോന്നിവാസം ചെയ്യുമ്പോൾ അഖിൽ മാരാർ ഒരു പ്രൂഫ് ഉൾപ്പെടുത്തി വെളിയിൽ കാണിച്ചു.
ഉം, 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 ഉം.
ഇപ്പൊ ഒരു പ്രൂഫ് അഖിൽ മാരാർ ഏതോ രണ്ടാൾക്കാരെയൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഒരു പ്രൂഫ് ഉൾപ്പെടുത്തി കാണിച്ചിരുന്നെങ്കിൽ അതൊക്കെ ആയിരുന്നു.
പറയുന്നു, അതെ. ആ ആ
കാരണം ഞാൻ അഖിൽ മാരാർ പറയുന്നതിന് മുമ്പ് 2 വർഷം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. എന്തായിരുന്നു ആ പോസ്റ്റ്?
എനിക്ക്
പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അടുത്തത് ഞാൻ പോസ്റ്റ് എവിടെ പോയി അതും കൂടി കാണാം.
മറ്റ് ക്രൂവിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ.
പലർക്കും പല ക്രൂകളുമായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളുണ്ടെന്നാണ് പേഴ്സണലി സംസാരിക്കുന്നത്. ഇത് വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല. ചാനലിന്റെ PR ഉൾപ്പെടുന്ന ആളുകൾക്കെതിരെയാണ് ഈ സാധനം വരുന്നത്. അത് എത്രയും പെട്ടെന്ന് ഞാൻ അതിന്റെ ക്ലാരിഫിക്കേഷൻ തരുന്നതായിരിക്കും പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പോസ്റ്റ് ഇടാൻ പ്രചോദനം എന്താ?
ആ പോസ്റ്റ് ഉണ്ടായ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണിന്റെ ഉള്ളിനകത്ത് പല വിഷയങ്ങൾ നടക്കുന്നു എന്ന് വെളിയിൽ ഇറങ്ങി ഇതേപോലെ തന്നെ ഒരു കോൺട്രവേഴ്സി നടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് അങ്ങനല്ല, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ നിനക്ക് എന്താ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? അത് സത്യമായിട്ട് പറ. അങ്ങനല്ല, അതെനിക്ക് അങ്ങനെ പറയണമെന്ന് അറിയില്ല.
അതായത് സ്വന്തം പേജിൽ ആ പോസ്റ്റ് ഇടണമെങ്കിൽ അതിൽ ശരിയുണ്ടെന്നുള്ള തോന്നലല്ലേ ഇടുന്നുണ്ടാവും.
അതെ, ശരിയുണ്ടെന്നുള്ള തോന്നലാണ് ഇട്ടത്.
ഇട്ടത്. ഓക്കെ.
ഇട്ടതിന് ശേഷം നടന്നത് കേൾക്കുമോ? അത് വന്നിട്ട് പറയാണ്, അല്ല ദിയ, ഞാൻ പറഞ്ഞ വിഷയമാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഞാനത് അങ്ങനെ പറഞ്ഞത്, ഞാനത് ഇങ്ങനെയാണ്, അതിങ്ങനെ സംഭവം. എനിക്ക് ഉള്ളി ആക്കാൻ വേറെ നിവൃത്തിയില്ല.
ഉരുളലടി, നല്ല ഉരുളലല്ലേ എനിക്ക്. ഈ അതായത് ദിയാസൻ ഇട്ടപ്പോ ഒരു കുഴപ്പമില്ല ആർക്കും എന്തും. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ തോന്നിവാസം എന്നൊന്നും വായിന്ന് വന്നില്ല. അപ്പൊ എന്ത് തോന്നിവാസമല്ലേ ഈ ദിയാസനെ ഈ ചെയ്തത്? ചെറ്റത്തരല്ലേ, ശുദ്ധ ചെറ്റത്തരല്ലേ ചെയ്തത്? അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, അതായത് ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല് തീ ഇല്ലാണ്ട് പുക ഉണ്ടാവില്ല. അതായത് ഇപ്പൊ ഈ അഖിൽമാരാര് പറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിലും അതിനു മുന്നേ ഈ ടോക്ക് നടക്കുന്നുണ്ട്. അതല്ലേ ഇതിന്റെ അർത്ഥം? ഒന്നും കാണാതെ വെറുതെ ഓരോരുത്തർ വെറുതെ വന്ന് പറയില്ലേ, പിന്നെ അത് പബ്ലിക് ആവണമെന്ന് കാണുമ്പോ കിടന്ന് ഉരുളലാണ് ഇത് ദിയാസനടക്കം. അതുകൊണ്ട് ഇതിൽ എന്തൊക്കെയോ ഉണ്ട്. ഇനി അതിനെ കുറെ വൈറ്റ് വാഷ് ചെയ്ത് പൂശി ശരിയാക്കണം എന്ന് ഒരു നിർബന്ധമില്ല. ഞങ്ങളെല്ലാരും ഡെസിപ്റ്റ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഞാൻ ഇതിനെ പറ്റി പ്രത്യേകിച്ച് നിങ്ങളൊന്നും പണയണ്ട.
അതായത്
എന്തുകൊണ്ടാണ് പിന്നെ അതിനൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ് പിന്നീട് ആ പോസ്റ്റ് റിമൂവ് ചെയ്തത്?
റിമൂവ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഓൺലി മീ, ആ ഓൺലി മീ ആക്കി വെച്ചിട്ടുണ്ട്.
ഓൺലി മീ ആക്കി. ഓൺലി മീ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്.
മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല.
ഓക്കെ.
കാരണം അതിനകത്തൊരു
ആ
അപ്പോ അഖിൽമാരാര് പറയുമ്പോ മാത്രം അത് എന്താ പറയാ തോന്നിവാസം, തെണ്ടിത്തരം. അപ്പോ ഈ പറഞ്ഞ ദിയാസന പറയുമ്പോ അത് വിഷയമുള്ള കാര്യമൊന്നുമല്ല, അത് ഹൈഡ് ചെയ്തക്ക. അത് സോഷ്യൽ മീഡിയയിൽ കുറച്ചു കാലം ഓടി നടന്നിരുന്ന സംഭവമല്ലേ, പിന്നല്ലേ ഹൈഡ് ചെയ്ത്. അപ്പൊ അതിന് കുഴപ്പമില്ല. അടുത്താണ്.
ക്ലാരിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ സംസാരിക്കാം എന്നതാണ്.
ഓക്കെ. ആ ഉം, ഉം,
കാരണം ഞാൻ ഇട്ടത് ഇതുപോലെ പ്രശ്നം പറയാൻ ആളുകൾ റെഡിയായി വരികയാണെങ്കിൽ പറയട്ടെ.
ഉം,
പക്ഷെ എനിക്കുണ്ടായ പേഴ്സണൽ വിഷയം, അതിനകത്തുള്ള ഒരാളുമായിട്ട് എനിക്കൊരു പേഴ്സണൽ വിഷയം ഉണ്ടായിരുന്നു.
ഉം,
ആ വിഷയവുമായി ബന്ധപ്പെട്ടും കൂടെ ഞാൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ. ആ
ആ വിഷയത്തിന്മേൽ മാത്രമാണ് എനിക്ക് ക്ലാരിഫിക്കേഷൻ ഉള്ളത്.
ഉം.
പക്ഷെ ആ
ഇത് നമ്മൾ ബിഗ് ബോസിൽ ജാസ്മി ഗബ്രി പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്. ക്ലാരിഫിക്കേഷൻ ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിഫിക്കേഷൻ. അതാണ് ഇപ്പൊ നമ്മളെ ദിയാസനയും പറയുന്നത്, ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തൊരു ക്ലാരിഫിക്കേഷൻ വേണത്രേ. തരാം.
എങ്കിൽ ആദ്യം പോസ്റ്റ് ഇടുമ്പോൾ ഇത് ശരിയാണെന്നുള്ളൊരു ചിന്തയുണ്ട്.
ആ അതെ, അല്ല അല്ല, അതിനകത്ത്
രണ്ടാമത് ഇതിനെ ഒരു ക്ലാരിറ്റി കിട്ടാതെ മാറ്റി ഓൺലി മീ ആക്കുന്നു, മറ്റുള്ളവർക്ക് കാണാത്ത രീതിയിൽ. അവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടെങ്കിൽ ഇതിന്റെ ഒരു വിശദീകരണം അടുത്തൊരു പോസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് എന്തുകൊണ്ട് കൊടുത്തില്ല?
അതിനകത്ത് വസ്തുതകൾ കൊടുത്തു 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 കൊടുത്തു.
കൊടുത്തു. എന്തായിരുന്നു അതിൽ കൊടുത്ത മറുപടി?
അതായത് വസ്തുത എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ വിഷയമാണ്.
ആ ഓക്കെ, ആ
മറ്റ് സാധനത്തിൽ പ്രൂഫ് ഇല്ലാത്തത് കൊണ്ടിട്ട് എനിക്കതിനകത്ത് ഒരു കാര്യം, എനിക്ക് ആ പോസ്റ്റ് ഹൈഡ് ചെയ്യേണ്ടി വന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ
ലൈവ് സംസാരിച്ചപ്പോൾ അന്ന് ബിഗ് ബോസ് നടക്കുന്നുണ്ടായിരുന്നു, സീസൺ 5 നടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
ആ സമയത്ത് ഞാൻ ലൈവിൽ പറഞ്ഞു, അതായത് പോസ്റ്റായിട്ടിട്ടില്ല, മറ്റേത് പോസ്റ്റായിരുന്നു, ലൈവിൽ ഞാൻ പറഞ്ഞു.
ഓക്കെ
അപ്പൊ
വലിയ കാര്യമായി പോയി. അന്റെ ലൈവ് എത്ര ആള് കാണും? ഈ പോസ്റ്റ് അങ്ങനെ കിടക്കുന്ന കാരണം പലരും കണ്ടിട്ടുണ്ടാവാം, പലരും ഷെയർ ചെയ്തിട്ടുണ്ടാവാം. ലൈവ് എത്ര ആള് കണ്ടിട്ടുണ്ടാവും? അതായത് ഇത് മറ്റേ എന്തിനു പറഞ്ഞാലും സോറി പറഞ്ഞിക്കണോന്ന് ചോദിച്ചാ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചാ ഇല്ല. ഈ ഇതിഹാസന ചെയ്യുമ്പോ അതൊന്നും തെറ്റല്ല. അഖിൽമാരാര് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഇതൊക്കെ തെറ്റായത്. അതങ്ങനെ തന്നെ ഉണ്ടാവുക. ചൊറി ഉണ്ടാവും, ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും.
ഞാൻ കൃത്യമായിട്ട് ഞാൻ പറയട്ടെ, പ്രശ്നങ്ങൾ ആർക്കുണ്ടോ അവർ പ്രശ്നമുണ്ടെന്ന് വന്ന് തയ്യാറായി പറയട്ടെ, അവർക്കൊപ്പം നിൽക്കാൻ, ആ വിക്ടിമിനൊപ്പം നിൽക്കാൻ നമ്മൾ തയ്യാറാണ് ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരാൾക്ക് നേരത്തെ അഖിൽമാരാർ പറഞ്ഞ പ്രസ്താവനയെ എതിർക്കാൻ എങ്ങനെ പറ്റുമോ? ആ എന്താണ്?
അല്ലല്ല, അതിനകത്ത വിഷയമുള്ളത് അഖിൽ മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നതാണ്.
ഓ
പല ചാനലുകളും അതിനുശേഷം വീണ്ടും വീണ്ടും അഖിൽ വന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്ത് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അഖിൽ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ടാണ് അവിടെ പോയി ഇത് വാങ്ങിച്ചതെന്നാണ്, ചാൻസ് വാങ്ങിച്ചിരിക്കുന്നതെന്നാണ്.
ബിഗ് ബോസ്
ചെറ്റത്തരം പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അഖിൽമാരാര് പറഞ്ഞ വീഡിയോ ഇവിടെ പ്രേക്ഷകരെല്ലാരും കണ്ടതാണ്. അതിലൊരിക്കലും ഇത്ര പബ്ലിക് ആയിട്ട് ഇത്ര ഉളുപ്പില്ലാണ്ട് ഇനിയിപ്പോ അത് അങ്ങനെ അതായത് അതാണോന്ന് വെച്ചാല് I don't know, അറിയില്ല. പക്ഷെ എന്തായാലും അഖിൽമാരാര് അതിൽ പറഞ്ഞിട്ടില്ല പോയി കിടന്ന് കൊടുത്തിക്കണെന്ന് പച്ചക്ക് ദിയാസന പറഞ്ഞ പോലെ പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊക്കെ ഞങ്ങൾ ഇന്റർവ്യൂ കാണുന്നവർ തന്നെയാണ്. പിന്നെ ഇത്രയും പബ്ലിക്കായിട്ട് ആ കാര്യം ആദ്യമായിട്ട് തുറന്നു പറഞ്ഞ ആള് ദിയാസനയാണ്. കിടന്നു കൊടുത്തേക്കണ ഇരുന്ന് കൊടുത്തേക്കണോന്നൊക്കെ. ഇനിയിപ്പോ നിങ്ങൾ കിടന്നു കൊടുത്താലും ഇരുന്ന് കൊടുത്താലും ഇനിയിപ്പോ നിങ്ങൾ എത്ര പറഞ്ഞാലും ഈ അഖിൽമാരാരായാലും ഇപ്പൊ ദിയാസനായാലും ഈ ഒരു സബ്ജക്റ്റ് ഇത് ഉണ്ട് എന്നുള്ളത് പ്രൂഫല്ലേ? പിന്നെ ഇപ്പൊ ഇതിൽ കുറെ വലിച്ചു നീട്ടിയിട്ട് ഇത് തേച്ച് മായ്ച്ച് കളയേണ്ട ആവശ്യം എന്താണ്? അതാ മനസ്സിലാവാത്തത്. ഇതാർക്ക് വേണ്ടിയിട്ടാണ്? ഇനിയിപ്പോ അടുത്തത് ജാസ്മിനെ വെളുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ചേച്ചി വന്നിട്ടുള്ളത്. അപ്പോ ഞാൻ അതൊന്ന് കാണാം.
അങ്ങനെ സ്ക്രീൻ സ്പേസ് കൂടുതൽ കൊടുക്കുമ്പോഴും ആ
അല്ല, ഒരു ബ്യൂട്ടി ബ്ലോഗർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി വരുന്നു, ആ പെൺകുട്ടിയുടെ വൃത്തിയില്ലായ്മേനെ വരെ വെളിയിലേക്ക് കാണിക്കുന്നു. അതായത് എല്ലാ മനുഷ്യന്റെയും സ്വകാര്യതകളിൽ പല പല തരത്തിലുള്ള തുമ്മലും ചീറ്റലും ചൊറിയലും തലചൊറിഞ്ഞിങ്ങനെ ഇരിക്കുക, അങ്ങനെ പല തരത്തിലുള്ള ഇങ്ങനെയൊക്കെ പിടിച്ചിടുക, ഇതൊക്കെ എല്ലാ മനുഷ്യൻ്റെ ഉള്ളൊരു സർവ്വസഹജമായിട്ടുള്ളൊരു സാധനമാണ്. ഈ കോണ്ടന്റ് വെളിയിൽ
ശരിക്കും അങ്ങനെ എന്നിട്ടൊരു ചായ ഇട്ട് കഴിഞ്ഞാൽ ദിയസന കുടിക്കുമോ?
ഇല്ല, ഞാൻ കുടിക്കത്തില്ല. അതായത് ഞാൻ കണ്ടാൽ, അതായത് ഇപ്പം ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇടുന്നൊരു ചായ തന്നാ ഞാൻ കുടിക്കില്ല.
അപ്പം തെറ്റല്ലേ? കുടിക്കില്ലല്ലോ. അപ്പൊ അത് അവര് പ്രതികരിക്കണേല് തെറ്റില്ലല്ലോ.
അയ്യേന്ന് ഞാൻ പ്രതികരിക്കുന്ന സാധനത്തിനല്ല പറഞ്ഞത്.
ശരി.
ഞാൻ പ്രതികരിക്കുന്നതിന്റെ
അല്ല, നേരത്തെ പറഞ്ഞു എല്ലാ മനുഷ്യരും ഇത് ചെയ്യുന്നില്ല, അതിനൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്കാണ് സംസാരിച്ചത്, അതുകൊണ്ട് ചോദിച്ചതാ.
എല്ലാ മനുഷ്യരും ചെയ്യുന്നുണ്ട്. അതായത് നോർമലി മനുഷ്യന്മാരുടെ ബോഡിയിൽ ഇത്തരത്തിലുള്ള ആക്ഷൻസുകൾ ഉണ്ട്.
ഓക്കെ.
ഇത് നമ്മൾ കണ്ടാൽ, നമ്മൾ ചെയ്തത് കാണിച്ചാൽ അല്ലെങ്കിൽ കൊടുത്താൽ അതൊന്നും ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞത് മനുഷ്യർ ചെയ്യുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പച്ച മലയാളത്തിൽ ചോദിക്കട്ടെ, ജിൻഡോ വളി വിട്ടു അതിനകത്ത്. അതെന്താ വളരെ ഫണ്ണി ആയിട്ട് എടുത്തത് ആൾക്കാർ? ഷഡ്ഡി കൊണ്ടുവന്ന് ജിൻഡോ കിച്ചണിൽ കൊണ്ടുവന്നിട്ടു. എന്താ വളരെ ഫണ്ണി ആയിട്ട് എടുത്തത്? നമുക്കൊക്കെ ചിരിക്കാനുള്ള കണ്ടായിരുന്നു. വാ വാ, ഞാൻ ചിരിച്ചു. ഞാൻ സത്യമായിട്ട് ഞാൻ ചിരിച്ചു.
ചിരിച്ചു.
ഞാൻ ചിരിച്ചു. ഞാൻ ചിരിച്ചു.
അപ്പൊ എന്താണ് രണ്ട് രീതിയിലേക്ക് അതെങ്ങനെ ചിരിച്ചു? അത് കുഴപ്പമായിട്ട് കാണണോ എന്ന് ചോദിക്കുന്ന ആളെന്നെ അത് ചിരിച്ചിട്ടുണ്ട്.
ഈ ചിരിച്ചു, ഞാൻ ചിരിച്ചു എന്ന് പറയുന്നത് എന്തിനടെ ഇത്രയ്ക്ക് എന്തുവാടെ ഇവ കാണിക്കണ എന്നുള്ള ഫണി കൊണ്ടാണ് ഞാൻ ചിരിച്ചത്.
ഓക്കെ.
പക്ഷേ അതൊരു വൃത്തികേടല്ലേ? അതിന്റെ റിയാലിറ്റി ഒരു വൃത്തികേടല്ലേടാ മാൻ.
ഇത് ശരിക്കും ദിയസ നിൽക്കുന്നത് എവിടെയാ?
വാട്ട്, എന്താ ഇത്? ജാസ്മിൻ തുമ്മി.
ജാസ്മിനെ വെളുപ്പിക്കൽ അടുത്തത്. അതെ, ഈ ദിയാസനൊന്ന് മനസ്സിലാക്കുക. ജാസ്മിനെ വെളുപ്പിക്കുമ്പോഴേ ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഇപ്പോ ഈ വിവളന് പറഞ്ഞ് ഞാൻ തുമ്മിയാലോ ചീറ്റിയാലോ ഒന്നും കുടിക്കൂല, ആരും കുടിക്കൂല. അതില് ജാസ്മിൻ ചെയ്ത ചീറ്റിംഗ് ആണ്. മറ്റ് അതിൽ കണ്ട ആള് അപ്സര മാത്രമേ ഉള്ളൂ. അപ്സര മിണ്ടാതിരുന്ന് അത് അതിലും വലിയ തെറ്റ്. ഒരാൾ ചെയ്ത തെറ്റിനെ അംഗീകരിച്ചു കൊടുക്കുന്നതിൽ സമമാണ് അപ്സര ചെയ്തത്. സെക്കൻഡ്, ഇപ്പൊ എല്ലാരും കൂടെ അതിനെ അതൊരു വിഷയമല്ലാതാക്കിയാണ്. ഇപ്പൊ ഈ ദിയാസനോട് ഇപ്പൊ ആരെങ്കിലും ഒരു കോഫി ഓർഡർ ചെയ്യാണ്, ഒന്ന് തുമ്മി അത് തുപ്പിന് ശേഷം മിണ്ടാണ്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് ശുദ്ധ മലയാളത്തില് ചതി തന്നെ പറയാ, ചെറ്റത്തരം തന്നെ മൊഗടച്ച് കൊടുക്കേണ്ട കാര്യമാണത്. അതിന് ഇത്ര മാത്രം വലിയ സംഭവമാക്കി കൊണ്ടുനടന്നിട്ട് അത് ഒന്നും അല്ലാണ്ടാക്കാന് ദിയാസനല്ല, അവിടുന്ന് അതിന്റെ അപ്പുറത്തുള്ള ഒരാൾ ശ്രമിച്ചാലും നടക്കൂല. അതിൽ എത്ര ആളത് കുടിച്ചിട്ടുണ്ട്? അത് ലാലേട്ടന്റെ എപ്പിസോഡിൽ വന്നപ്പോഴല്ലേ അത് പുറത്തായത്. അതുവരെ അത് മറ്റുള്ളവർ വയറ്റിനുള്ളിലാക്കിയല്ലോ. അതിന് ആരുത്തരം പറയും? പിന്നെ ജാസ്മിൻ ഒരു ബ്യൂട്ടി വ്ളോഗർ ആണ് എന്നുള്ള അവസ്ഥയിൽ അവള് ചെയ്യുന്ന എല്ലാ ചെറ്റത്തരം എല്ലാ തെണ്ടിത്തരം മറ്റുള്ളവർ സഹിക്കണം എന്നാണോ? അത് അവരെ ലൈഫ് മാത്രം നന്നായാ മതിയോ? ഇത് എവിടെ പറഞ്ഞ ന്യായാണ്? മാത്രമല്ല, ഇതില് ഇതാ ഈ ദിയാസൻ തന്നെ പറഞ്ഞ് ഇതിന് മുന്നേ ഇപ്പൊ അഖിൽമാരാര് പറഞ്ഞതിന് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിട്ട് കാണിക്കണം, അത് ഇങ്ങനെ ഒരു പരാതി കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ. ഈ പറഞ്ഞ ദിയാസൻ തന്നെ പറയണത് ഈ എന്താണ് ബിഗ് ബോസ് ചെയ്യുന്ന തെണ്ടിത്തരാണ്. അതായത് ഈ ജാസ്മിന്റെ വൃത്തിയില്ലായ്മ ഉള്ളത് തന്നെയല്ലേ, ഇല്ലാത്തതല്ലല്ലോ കാണിക്കുന്നത്. വൃത്തിയില്ലായ്മയും ഈ തെണ്ടിത്തര ചെറ്റ കാട്ടലും ഇതൊക്കെ എന്താ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ടെലികാസ്റ്റ് ചെയ്യുന്നതാണോ തെറ്റ്? അതായത് ഈ പറഞ്ഞോ ഞാനത് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എനിക്ക് ചെയ്യാം, എന്തും ചെയ്യാം, അത് മറ്റുള്ളവരാരും മിണ്ടാൻ പാടില്ല. അത് ബിഗ് ബോസ് ഇനിയിപ്പോ അത് കോണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ പോലും, വ്യൂസ് കൂടാനാണെങ്കിൽ പോലും, അത് ടെലികാസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഈ ജാസ്മിൻ എന്താണ്, അവളെ ക്യാരക്ടർ എന്താണ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. പിന്നെ അതിന് കുറെ വെളുപ്പി ഇപ്പൊ ഈ ദിയാസനെ ഇവിടെ വന്നിട്ട് ഈ ജാസ്മിനെ വൈറ്റ് വാഷ് ചെയ്യണതിന്റെ മെയിൻ കാരണം സിബിന്റെയും ആര്യയുടെയും ഒരു വീഡിയോയില്, അതായത് ജാസ്മിയുടെ അത്തയും ഉമ്മച്ചിയും ഫാമിലി എപ്പിസോഡിൽ വീട്ടിൽ പോയി വരുന്ന ടൈമിന് ഈ സിബിനും ആര്യയും ഒരു അപ്രതീക്ഷിതമായ ഒരു മീറ്റിംഗ് ഉണ്ടായിന്ന് പറഞ്ഞു. അതില് സിബിനെ വിളിച്ചിട്ട് കോൾ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ജാസ്മിന്റെ PR ആണ് ഈ ഇരിക്കുന്ന ദിയാസന. പിന്നെ അവളെ കയ്യിൽ നിന്ന് എത്രത്തോളം നേരും നെറിവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ മാത്രല്ല, ഈ കാണുന്ന പ്രേക്ഷകരടക്കം. ഒന്നും വായടച്ച് മിണ്ടാണ്ടിരിക്കാനേ ഈ ഇവിടെ ആരാ? ഈ പറഞ്ഞത് മാത്രം ഞങ്ങൾ കേട്ട് വിശ്വസിക്കണം എന്ന് പറയാൻ ഈ ആരാ? പിന്നെ ഇതിൽ പറഞ്ഞ് എന്താണ്, മനുഷ്യന്മാരുടെ ബോഡിയിൽ ഇങ്ങനത്തെ ആക്ഷൻസ് ഉണ്ട്, ഇങ്ങനത്തതല്ല പല ആക്ഷൻസും ഉണ്ട്. എല്ലാ മനുഷ്യന്മാരിലും പല ആക്ഷൻസും ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പ്രൈവസി ഉണ്ട്. അതൊക്കെ നമ്മളെ മാത്രം എഫക്ട് ചെയ്യണം, അല്ല മറ്റുള്ളവർക്കും കൂടി അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുക്കലല്ല. അതിന് കുറെ പറഞ്ഞ് ഉണ്ടാക്കാനായിട്ട് ഓരോ ഇത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ പറയേണ്ട വാക്ക് വേറെ. ഇനിയിപ്പൊ ഇതിന് എന്ത് വലിയ കമന്റ് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പൊ ദിയാസന ഏത് അറ്റത്തുള്ള ആളാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. പറയേണ്ടത് ഞങ്ങൾ പറയും. പിന്നെ ഇതില് ഒരു അതായത് ജാസ്മിന്റെ ഈ പ്രശ്നം മൂടി മറയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ടോപ്പിക്, ജിൻഡോ വളിവെട്ട്. അതെ, ജാസ്മിന്റെ അണ്ണാക്കിൽക്കൊന്നല്ലല്ലോ വിട്ടത്, പുറത്തല്ലേ. അത് ഈ പറഞ്ഞ ദിയാസനും ചിരിച്ചില്ലേ, ഞങ്ങളും ചിരിച്ചു, അതത്രേ ഉള്ളൂ, ഇതിന്റെ അപ്പുറത്തൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവരെ വയറ്റിൽ കാക്കണ പരിപാടി ഒന്നും ജിൻഡോ ചെയ്തിട്ടില്ല. പിന്നെ ജിന്റോന്റെ പവറിന് തൊട്ട് കളിക്കണ്ട, അയാള് തന്നെ സിൻസിയറാണ്. സാധാരണക്കാരനെ വെച്ചിട്ട് നിങ്ങൾ കുറെ ഉണ്ടാക്കണം. ജിൻഡോ വളിവിട്ടതാണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.